Mammootty, Vinayakan എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി jithinkjose സംവിധാനം ചെയ്യുന്ന സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. Mammoottykampany നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയത് സെപ്റ്റംബർ 25-നായിരുന്നു. നാഗർകോവിലിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന് ശേഷം Mammoottykampany നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണിത്. ഒക്ടോബർ 2-ാം തീയതി jithinkjose ചിത്രത്തിൽ Mammootty ജോയിൻ ചെയ്തു. നാഗർകോവിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുന്നത്. വിനായകനൊപ്പം സെറ്റിൽ നിന്നുള്ള ഫോട്ടോസ് Mammootty സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ആ ഫോട്ടോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. Mammootty ഈ സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകർക്ക് Mammoottykampanyയുടെ പ്രൊഡക്ഷൻ ക്യാപ് വെച്ചു കൊടുക്കുന്ന ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഷൂട്ടിംഗ് തുടങ്ങി 8-ാം ദിവസമാണ് mammookka ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്തത്. പുറകിലേക്ക് ചീകി ഒതുക്കിയ മുടിയുള്ള ലുക്കിലാണ് mammookka സെറ്റിൽ എത്തിയത്. ഈ മേക്ക് ഓവർ ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ലുക്കാകാനാണ് സാധ്യത. ചിത്രത്തിലെ നായക വേഷം ചെയ്യുന്നത് വിനായകനാണ്. പ്രതിനായക വേഷത്തിലാണ് ചിത്രത്തിൽ mammookka എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ vinayakan ചെയ്യുന്ന വേഷം മുമ്പ് പൃഥ്വിരാജ്, ജോജു ജോർജ് എന്നിവർ ചെയ്യുന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. Vinayakan പോലീസ് വേഷത്തിലാണ് ചിത്രത്തിൽ എത്തുന്നത്. Mammookka ഈ ചിത്രത്തിൽ ഒരു സീരിയൽ കില്ലറായി എത്തുന്നു എന്നുള്ള ഒഫീഷ്യൽ അല്ലാത്ത വാർത്തകളുമുണ്ട്. jithinkjose ആദ്യമായി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രം കൂടിയാണിത്. dulquersalmanന്റെ ബ്ലോക്ക് ബസ്റ്റർ സിനിമ കുറുപ്പിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ കൂടിയാണ് jithinkjose. ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. Mammookka വീണ്ടും ഒരു നവാഗത സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ള പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. Mammootty jithinkjose ചിത്രത്തിന്റെ മ്യൂസിക് ചെയ്യുന്നത് sushinshyam എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കണ്ണൂർ സ്ക്വാഡ് എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം Mammoottyയും sushinshyamും ഒന്നിക്കാൻ പോകുന്ന സിനിമ കൂടിയാകും ഇത്. sushinshyam ഏറ്റവും പുതിയതായി മ്യൂസിക് ചെയ്ത അമൽ നീരദിന്റെ ബോഗൻവില്ലയിലെ സോങ് ഇപ്പോൾ youtube ഇൽ trending ആയിരിക്കുകയാണ്. ഫൈസൽ അലിയാണ് ഈ mammootty jithinkjose ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്യുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇതുവരെ പേരിടാത്ത ഈ ചിത്രത്തിന്റെ മറ്റ് അഭിനേതാക്കളെക്കുറിച്ചും അണിയറ പ്രവർത്തകരെക്കുറിച്ചുമുള്ള വാർത്തകൾ ഉടൻ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. Mammootty jithinkjose ചിത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Mammootty jithinkjose ചിത്രത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.